ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞാൽ ബാക്കി കിടക്കുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഏറ്റവും വീട്ടിലെ ഏറ്റവും ഒരു ഭാരപ്പെട്ട ഒരു ജോലിയെന്ന് വെച്ചാൽ തലച്ചുമടല്ല, പാത്രം കഴുകുന്ന ജോലിയാണ്. പാത്രം കഴുകി ഒതുക്കുമ്പോൾ തന്നെ വലിയൊരു നമ്മളെ കയ്യും കാലിനും ഒക്കെ ഒരു ശരീരത്തിന് നമ്മൾ വേറെ വ്യായാമം ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ പാത്രം കഴുകി തീർന്നു. അപ്പോൾ പാത്രം കഴുകുന്നതാണ് ഏറ്റവും വലിയ ജോലിയെന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ അതല്ല കേട്ടോ, തുണി അലക്കുന്നതാണ് ഏറ്റവും വലിയ ജോലിയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഇപ്പോൾ കുഞ്ഞിൻ്റെ തുണിയും കൂടെ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള വെള്ളം വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ വരുന്ന വഴിക്ക് തൊട്ടടുത്തപ്പുറത്തെ പറമ്പിലാണ് വെള്ളം വയ്ക്കാൻ പോയത്. അപ്പോഴത്തേക്കും ഒരു പാള വിഴുന്ന് കിട്ടി. സൂപ്പർ. ഞാനൊരു പാളയ്ക്ക് വേണ്ടി അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. എന്തായാലും അല്ലെങ്കിൽ നിറച്ച് പാളകളൊക്കെ വന്ന് വിഴുന്ന് കിടക്കുമായിരുന്നേ. പക്ഷേ ആവശ്യത്തിനെന്ന് പറയുമ്പോൾ നമുക്കൊന്നും കിട്ടില്ല. അപ്പം ഇപ്പോൾ അങ്ങനെ ഇത്രയും ദിവസം ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു പാള വിഴുന്ന് കിട്ടിയത്. അല്ലാതെ ഒരു എവിടുന്നോ ഒരു ഉണക്ക പാളയും കൊണ്ടാണ് നമ്മൾ അത് വെച്ചത്. അതിലൊന്നും ശരിയായില്ല. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് തുണി അലക്കൽ. ഈ തുണി അലക്കലെന്ന് പറയുന്നത് ഈ കുഞ്ഞു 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 കുട്ടി കുട്ടി തുണികളല്ലേ. അപ്പോൾ ആ തുണികൾ കഴുകിയൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ഒരു ഇതാ ഒരു അതൊരു ഒരു കാര്യം തന്നെയാണ്. കാരണം കുഞ്ഞു കുഞ്ഞു തുണികളാണ്. അപ്പം അതിൽ ആവുന്ന മലവും മൂത്രവും ഇതൊക്കെ കഴുകി പറക്കി കളഞ്ഞ് അതൊക്കെ നല്ല വൃത്തിയാക്കി. കുഞ്ഞുങ്ങളെ തുണികൾ പ്രത്യേകിച്ച് നമ്മൾ കഴുകുമ്പോൾ രണ്ട് മൂന്ന് ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അല്ലാത്ത തുണി മാറ്റിയിട്ടിട്ട് ദേഹത്തിടുന്നതും അല്ലാത്ത ദേഹം തുടയ്ക്കുന്നതും ഇതെല്ലാം പ്രത്യേകിച്ചാണ് ഞാൻ കഴുകുന്നത്. മറ്റേ തുണികളെല്ലാം അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് പിന്നെ നനച്ച് ഞാൻ എടുത്തിട്ട് ലാസ്റ്റിൽ രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് രണ്ട് മൂന്ന് വെള്ളം നല്ല വൃത്തിയായി കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ അതിൽ ലാസ്റ്റിൽ കുറച്ച് വെള്ളത്തിൽ ഡെറ്റോൾ ഒഴിച്ച് ശകലം ഒരു രണ്ടടപ്പ് ഡെറ്റോൾ ഒഴിക്കും. ഒഴിച്ചിട്ട് അതിലാണ് ആ വെള്ളത്തിലിട്ട് ഒന്ന് നല്ല വൃത്തി ഒരു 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 10 മിനിറ്റ് അതിനകത്തിട്ട് വെക്കും.
കുഞ്ഞിൻ്റെ തുണിയിൽ അണുക്കൾ പോകാൻ വേണ്ടിയിട്ടാണ്, ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റി നമ്മളൊരു ഇതെടുക്കുന്നതേ ഉള്ളൂ.
അതിന് വേണ്ടിയിട്ടാണ് അതിൽ മുക്കി വെക്കുന്നത്.
അപ്പോൾ
അപ്പം പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ തുണി നമ്മളിങ്ങനെ മുറുക്കി പിഴിയാൻ പാടില്ലെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. അപ്പം അത് ദേഹം ഒരുമാതിരി ദേഹവരുത്തമൊക്കെ ഉണ്ടാകുമെന്നാണ്, കുഞ്ഞിന് ദേഹവരുത്തം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല. പക്ഷേ ഇടയ്ക്കൊക്കെ ചില കാര്യങ്ങൾ നമ്മളതങ്ങ് വിശ്വസിച്ച് പോകും. കാരണം നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മളത് വിശ്വസിച്ച് പോകും. അപ്പം ഞാൻ അങ്ങനെ മുറുക്കി പിഴിയാതെ അല്ലാതെയാണ് പിഴിഞ്ഞിട്ട് ഞാൻ കൊണ്ട് വിരിച്ചിടുന്നത്. അപ്പം ഓരോ തുണിയും അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. കാരണം തറയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പച്ചിലയിലൊക്കെ വന്ന് വീണ് പുഴുക്കളൊക്കെ എന്തെങ്കിലും കയറിയാലോ, അതുകൊണ്ട് അതിൻ്റെ രോമങ്ങളൊക്കെ ഇരുന്നാൽ കുഞ്ഞിന് ചൊറിച്ചിലുണ്ടാവില്ല. അപ്പം അതിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ് ഉണക്കി പറക്കിയൊക്കെ. പിന്നെ കട്ടിയുള്ള തുണികൾ കാറ്റടിച്ചാൽ വീഴില്ല. പക്ഷേ ഈ നൈസ് തുണികൾ ഈ അണഞ്ചില എന്ന് പറയുന്ന സംഭവം തറയിൽ വന്ന് കാറ്റടിച്ചാൽ തന്നെ തറയിൽ വന്ന് വീഴും. അപ്പം അടുത്ത് ഞാനെപ്പോഴും പുറത്തൊക്കെ തന്നെ നിൽക്കും. കാരണം ഇത് വീഴുമ്പോൾ ഞാൻ ഉടനെ പോയി കുടഞ്ഞ് എടുത്തിടും. അപ്പം എല്ലാവർക്കും എൻ്റെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ.
ഇത്രയും തുണി നനച്ച് തീർന്നപ്പോൾ തീർന്നു എന്ന് വിചാരിക്കേണ്ട, അടുത്ത ബക്കറ്റിൽ തുണി നനച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ വിരിച്ച് തീർക്കാനുണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ, നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും പുതിയ ചിന്തയും പുതിയ കാഴ്ചകളും ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.